ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ പിൻഗാമി അത് അതിഷി മെർലേനയാണ് എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതിഷി ഡൽഹി മുഖ്യമന്ത്രിയാകും. arvind kejriwal ഇന്ന് വൈകിട്ട് 4:30 രാജിക്കത്ത് ലഫ്റ്റനന്റ് ഗവർണർക്ക് കൈമാറുന്ന സാഹചര്യത്തിൽ പുതിയ മുഖ്യമന്ത്രിയെ കണ്ടെത്താനായി aam aadmi party MLA-മാർ യോഗം ചേർന്നിരുന്നു. ആ തീരുമാനത്തിലാണ് ഈ atishi marlena എന്ന പേരിലേക്ക് aam aadmi party എത്തിയത്. സുവി വിശ്വനാഥൻ തുടരുന്നുണ്ട്. സുവി, ഐകകണ്ഠേനയാണോ atishi എന്ന പേരിലേക്ക് aam aadmi party എത്തിയത്?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. അതിഷി മർലേനയാണ് ഡൽഹിയുടെ അടുത്ത മുഖ്യമന്ത്രി. ഡൽഹി മുഖ്യമന്ത്രിയാകുന്ന മൂന്നാമത്തെ വനിതയാണ് atishi marlena. ആദ്യഘട്ടത്തിൽ സുഷമ സ്വരാജ്, അതിനുശേഷം ഷീലാ ദീക്ഷിത് ഇങ്ങനെ വന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഡൽഹി മുഖ്യമന്ത്രിയായി atishi വരുന്നത്. കെജ്രിവാളിന് ശേഷം ആര് എന്നൊരു ചോദ്യത്തിന് കെജ്രിവാളിന്റെ പിൻഗാമിയായി വരുന്നത് ഒരു വനിതയാണ്. നേരത്തെ അരവിന്ദ് കെജ്രിവാളിന് മദ്യനയ അഴിമതി കേസിൽ ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് വലിയ തോതിലുള്ള ഉപാധികളാണ് സുപ്രീം കോടതി നിശ്ചയിച്ചിരുന്നത്. ആ ഉപാധികൾ കാരണം ഭരണനിർവഹണത്തിൽ തടസ്സം നേരിടുന്ന ഘട്ടമുണ്ടായി. ആ ഘട്ടത്തിലാണ് താൻ രാജിവെക്കുകയാണ് എന്നൊരു പ്രഖ്യാപനവുമായി arvind kejriwal രംഗത്ത് വരുന്നത്. തുടർന്ന് ആണ് ഇന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹം ആ ഒരു പ്രഖ്യാപനം നടത്തി. ഡൽഹിയിൽ അടുത്ത നവംബറിൽ തന്നെ തെരഞ്ഞെടുപ്പ് നടത്തണം, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് നടത്തണം എന്നൊരു നിർദ്ദേശവും അങ്ങനെ അദ്ദേഹം മുന്നോട്ട് വെച്ചു. ജനങ്ങൾ തന്റെ സത്യസന്ധത ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതാണ്. ആ ജനങ്ങളുടെ ജനവിധിയോടുകൂടി തന്നെ താൻ വീണ്ടും തിരിച്ച് അധികാരത്തിൽ എത്തട്ടെ എന്നായിരുന്നു arvind kejriwal പറഞ്ഞത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. atishi മർലേനയായിരിക്കും ഒരു മുഖ്യമന്ത്രി. കൽക്കാജി മണ്ഡലത്തിൽ നിന്നുള്ള, ഡൽഹിയിലെ കൽക്കാജി മണ്ഡലത്തിൽ നിന്നുള്ള MLA ആണ്. ഒപ്പം തന്നെ കഴിഞ്ഞ arvind kejriwal മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ ടൂറിസം വകുപ്പ് മന്ത്രിയുമായിരുന്നു atishi എന്ന 43 വയസ്സുകാരി. ഇപ്പോൾ അതിഷിയെ തന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. നിയമസഭാ കക്ഷി യോഗത്തിലാണ് ഇത്തരത്തിൽ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. എൽദോ,
atishi marlena ഡൽഹി മുഖ്യമന്ത്രിയാകും. മൂന്നാം തവണയാണ് ഡൽഹിക്ക് ഒരു വനിതാ മുഖ്യമന്ത്രി എത്തുന്നത്. നേരത്തെ സുവി സൂചിപ്പിച്ചതുപോലെ സുഷമ സ്വരാജിനും ഷീലാ ദീക്ഷിതിനും ശേഷം ഇപ്പോൾ atishi marlena വനിതാ മുഖ്യമന്ത്രി ഡൽഹിക്ക് എത്തുകയാണ്. aam aadmi party MLA-മാരുടെ യോഗത്തിലാണ് atishi marlena എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. വൈകിട്ട് arvind kejriwal ലഫ്റ്റനന്റ് ഗവർണർക്ക് രാജിക്കത്ത് കൈമാറും. ആ സാഹചര്യത്തിൽ പുതിയ മുഖ്യമന്ത്രി എത്തുകയാണ് ഡൽഹിയിൽ. atishi marlena aam aadmi പാർട്ടിയുടെ സർക്കാരിന്റെ, aam aadmi party സർക്കാരിന്റെ അമരത്തേക്ക് എത്തുന്നു എന്നുള്ള തീരുമാനമാണ് MLA-മാരുടെ യോഗത്തിലുണ്ടായത്. സുവി, ഈ അതിഷിയുടെ പേരിലേക്ക് എത്തുമ്പോൾ അതിൽ അവരുടെ നേതൃപാടവം, അവർ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കുന്ന ശൈലി, അവർക്ക് ഉണ്ടായ ഒരു ഇമേജ്, ഇതൊക്കെ പരിഗണിക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടല്ലോ. മറ്റ് പല നേതാക്കളെയും ചേർത്ത് വെച്ചിരുന്നു ഈ ആലോചനയിലെങ്കിൽ പോലും അതിഷിയിലേക്ക് എത്താനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും?
അതിഷിയിലേക്ക് എത്താനുള്ള കാരണങ്ങൾ, അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയിലായിരുന്ന സാഹചര്യത്തിൽ ഈ പാർട്ടിയുടെ നടപടികളും മറ്റു പരിപാടികളും എല്ലാം തന്നെ ഓർഗനൈസ് ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ നോക്കിയിരുന്നത് അതിഷിയായിരുന്നു. ഒപ്പം തന്നെ atishi എന്ന് പറയുന്നത് ആം ആദ്മി പാർട്ടിയുടെ ഒരു സ്ഥാപക നേതാവ് കൂടിയാണ്, ഒരു വളരുന്ന നേതാവ് കൂടിയാണ്. 43 വയസ്സുകാരിയാണ്. ഡൽഹിയിൽ നിന്നുള്ള കൽക്കാജി മണ്ഡലത്തിൽ നിന്നുള്ള MLA ആണ്. ഒപ്പം ഒരു വനിതയാണ്. ഒരു വനിത മുഖ്യമന്ത്രി ആവുകയാണെങ്കിൽ മമതാ ബാനർജിക്ക് ശേഷം ഒരു വനിതാ മുഖ്യമന്ത്രി എന്ന ഒരു പ്രിവിലേജ് കൂടി ആം ആദ്മി പാർട്ടിക്ക് ദില്ലിയിൽ കിട്ടുകയും ചെയ്യും. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് അതിഷിയുടെ പേര് പരിഗണനയിലേക്ക് വന്നത്. atishi ഒരു രണ്ടാമനായി വളരുകയാണ്. കെജ്രിവാളിന് ശേഷം ആര് എന്ന പിൻഗാമി എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായി atishi മാറുകയാണ്. അതിഷിയാണ് മറ്റു കാര്യങ്ങളെല്ലാം തന്നെ നോക്കിയിരുന്നത്. ഇന്ന് വൈകിട്ട് 4 മണിക്കാണ് arvind kejriwal രാജിക്കത്ത് നൽകുക. അതിനുശേഷം ലഫ്റ്റനന്റ് ഗവർണർക്ക് രാജിക്കത്ത് കൈമാറുക. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഈ മന്ത്രിസഭ രൂപീകരിക്കും എന്നാണ് aam aadmi party നിശ്ചയിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഇന്ന് ഈ ഒരു 12 മണിയോടുകൂടി അതിഷിയുടെ പേര് പ്രഖ്യാപിക്കുകയും ചെയ്യും. എൽദോ,
ഡൽഹി ഇനി atishi ഭരിക്കും. പുതിയ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുത്തിരിക്കുകയാണ് aam aadmi party MLA-മാരുടെ യോഗം. ആ യോഗത്തിലാണ് atishi marlena എന്ന പേരിലേക്ക് aam aadmi party എത്തുന്നത്. സൂചിപ്പിച്ചതുപോലെ arvind kejriwal ജയിലിൽ അഴിക്കുള്ളിലായ സമയം അത്രയും ആം ആദ്മി പാർട്ടിയുടെ മുഖമായി മാറിയത് atishi മർലേനയാണ്. atishi ഇനി ഡൽഹിയുടെ മുഖമായി ഡൽഹിയുടെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ വിദ്യാഭ്യാസം, ധനകാര്യം, റവന്യൂ, നിയമമടക്കം കൂടുതൽ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രി കൂടിയാണ് atishi. atishi aam aadmi party സർക്കാരിന്റെ അമരത്തേക്ക് എത്തുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാർട്ടിക്ക് വേണ്ടി ഡൽഹിയിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരുന്ന atishi BJPക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ രൂക്ഷമായിട്ടുള്ള ആക്രമണം നടത്താൻ മുൻപന്തിയിൽ നിന്നിരുന്ന atishi ഇനി ആം ആദ്മി പാർട്ടിയുടെ മുഖ്യമന്ത്രി പദവിയിലേക്ക് എത്തുകയാണ്. ഡൽഹിയുടെ അമരത്തേക്ക്, ഭരണത്തിന്റെ അമരത്തേക്ക്, ആം ആദ്മി പാർട്ടിയുടെ സർക്കാരിന്റെ തലപ്പത്തേക്ക് atishi എത്തുകയാണ്. വനിതയായിട്ടുള്ള അതിഷിയുടെ ഊഴം. aam aadmi party ഇപ്പോൾ arvind kejriwal സർക്കാരിലെ വളരെ പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നതും atishi മർലേനയാണ്. ആ സാഹചര്യം കൂടി നമ്മൾ കാണുകയും പരിഗണിക്കുകയും വേണം. എന്നാലും കൂടുതൽ പ്രതികരണങ്ങളൊക്കെ ഇതിലേക്ക് വരേണ്ടതുണ്ട്. കൂടുതൽ പ്രതികരണങ്ങൾ അതിൽ BJP ഒക്കെ എങ്ങനെയാണ് ഇതിനെ കാണുക എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണണം. പ്രത്യേകിച്ചും സമീപ സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സാഹചര്യമാണ്. arvind kejriwal ജയിലിൽ നിന്നും പുറത്തിറങ്ങി ഒരു പ്രത്യേക സാഹചര്യമൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഈ സമയത്താണ് പുതിയ മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കാൻ aam aadmi party തീരുമാനിക്കുകയും arvind kejriwal രാജിവെച്ചൊഴിയുന്നു എന്നുള്ള തീരുമാനത്തിലേക്കും ഒക്കെ എത്തിയത്.
കെജ്രിവാളിന്റെ
അരവിന്ദ് കെജ്രിവാളിന്റെ രാജി ഇത് വൈകിട്ടാണ്. എപ്പോഴാണ് സുബി ലഫ്റ്റനന്റ് ഗവർണറെ കാണാൻ?
എല്ലാം അത് പിന്താങ്ങുകയായിരുന്നു. ഒരു സമവായത്തിലൂടെ തന്നെയാണ് ഒരു മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു പിൻഗാമിയെ തെരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും അധികം ഭയന്നിരുന്നത് ഈ ഒരു ആം ആദ്മി പാർട്ടിയുടെ നയങ്ങളിലെല്ലാം തന്നെ മാറ്റം വരുത്തുന്ന എന്തെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടാവുമോ, BJPയിലേക്ക് ചേക്കേറുന്ന എന്തെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടാകുമോ എന്നതെല്ലാം തന്നെ കണക്കിലെടുത്തിരുന്നു. എന്നാൽ അതിഷിയുടെ ഒരു ലീഡർഷിപ്പ് വരികയാണെങ്കിൽ അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്നൊരു വിലയിരുത്തലിനെ തുടർന്നാണ് അതിഷിക്ക് തന്നെ ഇപ്പോൾ സ്ഥാനം നൽകിയിരിക്കുന്നത്. കെജ്രിവാൾ ജയിലിലായിരുന്ന ഘട്ടങ്ങളിലെല്ലാം തന്നെ പാർട്ടിയുടെ കാര്യങ്ങളും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ കാര്യങ്ങളും ഉൾപ്പെടെയുള്ള ഭരണ ചുമതല നിർവഹിച്ചിരുന്നത് അതിഷിയായിരുന്നു. അതുകൂടിയാണ് അതിഷിയുടെ പേര് മുൻഗണനയായി വരാനുള്ള ഒരു കാരണം. ഒപ്പം തന്നെ atishi ആം ആദ്മി പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്. 43 വയസ്സുള്ള ഒരു യുവതിയാണ്. അതുകൊണ്ട് ഒപ്പം ഒരു വനിതയാണ്. ഒരു വനിതാ മുഖ്യമന്ത്രി വരികയാണെങ്കിൽ സുഷമ സ്വരാജിനും അതിനുശേഷം ഷീലാ ദീക്ഷിതിനു ശേഷം മൂന്നാമതായി ഡൽഹി ഭരണമേൽക്കുന്ന മൂന്നാമത്തെ വനിതയാവുകയാണ് atishi. അങ്ങനെ വരികയാണെങ്കിൽ മമതാ ബാനർജിക്ക് ശേഷം ഇന്ത്യയിൽ ഇപ്പോഴുള്ള ഒരു വനിതാ മുഖ്യമന്ത്രി എന്നൊരു സ്ഥാനം അതിഷിക്ക് ലഭിക്കുകയും ആ പ്രോമിനൻസ് ഈ ഭരണത്തിന് ലഭിക്കുകയും ചെയ്യും എന്നൊരു വിശദീകരണം കൂടെ, വിശകലനം കൂടെ, വിലയിരുത്തൽ കൂടെ വന്ന ഒരു പശ്ചാത്തലത്തിലാണ് അതിഷിയുടെ പേര് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. അതിഷിയോടൊപ്പം ഗോപാൽ റായ്, അതുപോലെ തന്നെ കൈലേഷ് ഗെലോട്ട് ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ നിർദ്ദേശിക്കപ്പെട്ടിരുന്നുവെങ്കിലും ഒരു യുവതിക്ക് തന്നെ സ്ഥാനം നൽകണമെന്ന് arvind kejriwal നിർദ്ദേശിക്കുകയായിരുന്നു. ഇന്നലെ രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേർന്നിരുന്നു. രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ അരവിന്ദ് കെജ്രിവാളിന്റെ പത്നി, ഭാര്യ, അതായത് സുനിത കെജ്രിവാളിന്റെ പേര് നിർദ്ദേശിക്കപ്പെട്ടുവെങ്കിലും
സുബി, ഒരു നിമിഷം, രാഷ്ട്രീയ നിരീക്ഷകൻ.